പൊട്ടിക്കോ? പോട്ടെ പോട്ടെ.
അതൊക്കെ ചാടിച്ചു.
മതിയാർക്ക് വൃത്തിയാക്കി വെച്ചോ.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? 2 ദിവസമായി വീഡിയോസ് ഒന്നും ഇല്ലല്ലേ? ഈ ഫാക്ടറിയിൽ കുറച്ച് സാധനങ്ങളുണ്ട് അറിയില്ല മക്കളെ നിങ്ങൾക്ക്. എന്നൊക്കെ നുള്ളി പൊറുക്കി ഒരതിയിലത്തെ ആക്കട്ടെ. ഓരോന്ന് ഓരോന്ന് ചാക്കിലാക്കിക്കാം. പിന്നെ കുറെ വേസ്റ്റ് സാധനങ്ങളൊക്കെ നമ്മളെ കുറച്ചൊക്കെ ഒന്ന് മാറ്റിയിടട്ടെ. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് വീതി വിസ്താരമുള്ളതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ സാധനങ്ങളേ. ഇത് ഇനി അവിടെ കൊണ്ടുപോയിട്ടാലേ ആകെ പോകും. ഒന്ന് അടങ്ങി നിക്ക്. അപ്പൊ കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കട്ടെ. ആവശ്യമല്ലോ പറഞ്ഞ പോലെ കീറിയോ ബാറിയോ ഒക്കെ അല്ല തുണി കുപ്പായൊക്കെ എടുത്തച്ചൂട് ചെയ്യുമോളെ. കൊറേ ആവശ്യമില്ലാത്ത തുണി കുപ്പായം ഒന്നും അങ്ങോട്ട് കൊണ്ടുപോകണ്ട.
മൊത്തം ഞാൻ എടുത്തുവെച്ചാണ്.
കൊറേ ഉണ്ട്. കൊണ്ടുപോയിട്ടാ. പിന്നെ കൊറേ ആ റാക്കിന്റെ മുകളിലൊക്കെ വലിച്ചിട്ടിരിക്കണം. അതൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് ഓരോ തിരക്കാണ്. അതാണ്. പിന്നെന്താ കൊറേ കമന്റുകളുണ്ട്, മറുപടി കൊടുത്തിട്ടില്ല, പോയിട്ടില്ല.
ഇതിഞ്ഞാണോ?
23-ാം തീയതി ഒക്കെ ആയിട്ട് പോകുള്ളൂ കേട്ടോ.
ഇതിഞ്ഞാണോ?
ഏത് പിന്നെ അത് വേണ്ടേ?
ഇതിന്റെ നട്ടെല്ലൊടിഞ്ഞു, നട്ടെല്ലൊടിഞ്ഞു.
നട്ടല്ലോ, ഇതിന്റെ നട്ടലോട് ഇനി ഏറെ നോടിയല്ലേ ഇല്ലൊക്കെ ചൂടുണ്ട്.
അത് ക്ലിപ്പ് പോയി. ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചാ അങ്ങോട്ട് ഇരിക്കും, ഇങ്ങോട്ട് വെച്ചാ ഇങ്ങോട്ട് ഇരിക്കും.
അതിനൊരു തലയോട്ടി വെച്ചോടുത്താ മതി റിദാനെ.
തലയോട്ടല്ലേ ഈ ക്ലിപ്പ് കൂട്ടിക്കണേ.
ആ സാരല്ല, എന്നാലും അത് ഒപ്പിച്ച്
ഇത് ഇതെങ്ങനെയാലോ, ഇങ്ങോട്ട് വെച്ചാ ഇങ്ങോട്ട് ഇരിക്കും.
ഒരു പഴയതൊക്കെ ഇട്ടുകാണ്ടേ വിൽക്കാൻ നിക്ക.
കണ്ടോ?
കൊറേ ആവശ്യമില്ലാത്ത സാധനങ്ങളല്ലേ കൊണ്ടുപോകണ്ടല്ലേ എഴുതിക്കാണ്ട്. അത് നിക്കാൻ പറ്റൂല. അതൊക്കെ ഒന്ന് നന്നാക്കിക്കളാം. സ്ക്രൂ ഡ്രൈവറൊക്കെ ഇട്ടുകാണ്ട് മുറുക്കിക്കാണ്ടേ.
ഇതിന്റെ പായതൊക്കെ
അനക്ക് വേണ്ടിയാരോ റിദാനെ കിടക്കാന്.
ഓപ്പറേഷൻ ചെയ്താ റെഡി ആവും അത്.
പിന്നെ കൊറേ കസാല ഓപ്പറേഷൻ ചെയ്തൊക്കെ ഉണ്ട്. ആരോ മെസ്സേജ് ഇട്ട് കാണും പറയുന്നുണ്ട്. അപ്പൊ അതും ആ ഓപ്പറേഷൻ ചെയ്ത കസാലയൊക്കെ എടുത്ത് ഒഴിവാക്കിയ കൊറേ പൊട്ടിയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒരു കാക്ക വരും. ഇതൊക്കെ പൊട്ടിക്കണം മക്കളെ, ഇതൊക്കെ ആകെ പൊട്ടിക്കണം.
സോ കറക്റ്റ്.
ഇരുത്താൻ പറ്റൂല. അതിമേലൊക്കെ ഇരിക്കുമ്പോത്തിന് കുട്ടികൾ ഓരോരുത്തരും സന്ധി കുടുങ്ങിയിട്ട്.
അതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന കളി.
ഇതൊക്കെ കേക്കി നന്നാക്കി കളി തന്നെ മതി അടുത്തല്ലോ. അപ്പൊ പാടെ കഴിച്ചു.
ഇതമ്മാ.
ഇനി മതി, ഓരോന്നൊക്കെ എടുത്തിട്ടില്ല. ഞാൻ റാക്കിന്റെ മുകളിലെ കുപ്പി പാടി ഒക്കെ പാടി ഏറിയല്ലേ, കുട്ടികളുണ്ട് ഇവിടെ.
പിന്നെന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ എല്ലാവരും ഇങ്ങനെ പറയൽ തുടങ്ങിയാണ്. പാത്തോ ഈ എന്താ വീഡിയോ ഇടാത്ത, വ്യൂ കയറുന്ന ടൈമല്ലേ എന്ന്. ഒരു ഒഴിവില്ലായിട്ടാട്ടോ മക്കളെ. ഇതൊക്കെ കുറേ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറേ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കണ്ട് വിടണ്ട് കേട്ടോ. അപ്പോൾ ഓരോ തിരക്കായിട്ടാണ്. പിന്നെ കൂടുതൽ ആൾ കമൻറ്റിൽ അങ്ങനെ ചോദിക്കണുണ്ട് പുതിയ വീട്. ഞാൻ അന്ന് പറഞ്ഞില്ല നിങ്ങളോട്. അപ്പോൾ 23-ാം തീയതി വരെയൊക്കെ അവർ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ ചോദിക്കൊന്നും വേണ്ട, നമ്മളാ നേരം ആകുമ്പോൾ ഇറങ്ങിത്തരുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരെപ്പോഴും നമ്മൾ പോയി ബുദ്ധിമുട്ടിക്കണോ, അവിടെ പോയി കണ്ട് വീഡിയോ എടുക്കണമൊക്കെ മോശമല്ലേ, ഞാൻ ഒരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാട്ടോ നമ്മളൊരാളെ ശല്യം ചെയ്യണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പിന്നെ പോയിട്ട് തന്നെയല്ല. നമ്മൾ അന്നാണ് പോന്നു എന്നല്ലാതെ നമ്മൾ താക്കോൽദാനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, അന്നാണ് പോന്നതാട്ടോ. പിന്നെ ഞാൻ അങ്ങനെ വല്ലാതെ അങ്ങോട്ട് പോയിട്ടില്ല. ഒന്നാമ ആരും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, ഓല് പറയണ ആ ദിവസം ആകുമ്പോൾ ഇറങ്ങുമല്ലോ. അപ്പം നമുക്ക് നമ്മളെ മട്ടം പോലെ, നമ്മളെ വീടല്ലേ, നമ്മളെ മട്ടം പോലെയൊക്കെ ചെയ്യാമെന്ന് കരുതിക്കാണ്ടേ. പിന്നെന്താ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, ആവശ്യമല്ലോ ആവശ്യമില്ലാത്തൊക്കെ. അപ്പം നമ്മൾ ദുബായിലെ താത്തയൊക്കെ വിളിച്ചുകാണ്ട് ഇങ്ങനെ എപ്പോഴും പറയും, പോത്തുവോ ആ വേണ്ടാത്ത സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്ക്, നല്ല നല്ല സാധനങ്ങൾ മാത്രം അവിടേക്ക് കൊണ്ടുപോയാൽ മതി. വേസ്റ്റുകളും കുട്ടികളെ ആവശ്യമില്ലാത്ത ഡ്രസ്സുകളും കീറിയതും ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഒഴിവാക്കണം കേട്ടോ എന്ന് എപ്പോഴും ഇത്താത്ത വിളിച്ചുകാണ്ട് പറയും കേട്ടോ. ഏത് താത്ത നിങ്ങൾക്ക് മനസ്സിലായോ? നമുക്ക് ഡ്രസ്സൊക്കെ അയച്ചു തരുന്ന ഷാർജയിലെ ഇത്താത്ത കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കുറേ ഒഴിവാക്കിട്ടോ മക്കളെ ഡ്രസ്സുകളൊക്കെ. ഒന്നാമത് അവിടെ സ്ഥലമല്ല, ഇതുപോലെ വീതി വിസ്താരണമൊന്നുമില്ലല്ലോ. അപ്പോൾ കൊണ്ടുപോയിട്ടാൽ നിങ്ങൾക്ക് അറിയില്ല, ആകെ വൃത്തികേടാരം. പിന്നെ നമ്മളെ കുട്ടികളൊക്കെ പാടാവുമ്പോൾ അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം കൊണ്ടാകുക കരുതി കണ്ട്. പിന്നെ ആ റാക്കിൻ്റെ മുകളിൽ റാക്ക് ഉണ്ടായാൽ നിങ്ങൾക്ക് അറിയണാണില്ലേ, കുറേ കച്ചറകളൊക്കെ നമ്മൾ റാക്കിൻ്റെ മുകളിൽ എറിയും. അപ്പോൾ അതൊക്കെ എടുത്ത് കണ്ട് ഒഴിവാക്കി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ആ കുറേ നുള്ളി പൊറുക്കിയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ പ്ലാസ്റ്റിക്, അതൊക്കെ പറഞ്ഞു റീതു നമുക്ക് അതൊക്കെ നമുക്ക് കൊടുക്കുക, അമ്മ പ്ലാസ്റ്റിക്കും ഇതൊക്കെ കൊടുത്തിട്ട് കുറച്ച് ചെറിയ ചെറിയ നല്ല പാത്രങ്ങളൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞു കണ്ടി. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് ഓല തന്നെ കാട്ടി കൂട്ടണമൊക്കെ കേട്ടോ. സാധനങ്ങളൊക്കെ ആവശ്യമില്ലാത്ത കുറേ റാക്കിൻ്റെ മുകളിൽ, റാക്ക് ഉണ്ടായാൽ നിങ്ങൾക്ക് അറിയില്ല അതിൻ്റെ മുകളിൽ കണ്ടമാനം സാധനം ഉണ്ടാവുമെന്ന്, ആവശ്യമില്ലോ ഇല്ലാത്തതും ഒക്കെ. അത് നമ്മളെ പാലും പാത്രമായിരുന്നു കേട്ടോ, നമ്മളെ പശു ഇല്ലന്ന്. പിന്നെ കുറേ കമൻറ്റുകളിൽ ചോദിച്ചിരുന്നു നമ്മളെ മഹലാണോ എന്ന്. നമ്മളെ മഹലല്ല കേട്ടോ, കുറച്ച് അപ്പുറത്താണ്. എന്നാലും കുഴപ്പമില്ല, അടുത്ത് തന്നെയാണ്, നമുക്ക് എപ്പോഴും വരും പോവുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ പുതിയ വീടാണോ അത് നമ്മളെ പഴയ വീഡിയോസ് കാണാത്തവരൊക്കെ ആയിരിക്കും കേട്ടോ അങ്ങനെ പറയണത്. നമ്മളെ വീഡിയോസുകളൊക്കെ ഒന്ന് കാണുവേണ്ടി, അപ്പം നമ്മളെ കഥകളൊക്കെ ഒന്ന് ഏകദേശമൊക്കെ ഒന്ന് പിടി കിട്ടും കേട്ടോ. പിന്നെന്താന്ന് എല്ലാത്തിനും നമുക്ക് മറുപടി പറയാൻ കഴിയായിട്ടാണ്. എന്നാലും ഞാൻ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയണതാണ് വീഡിയോയിലൂടെ കമൻറ്റിന് മറുപടി പറയലുണ്ട് എന്നല്ലേ. അപ്പം ഇതാക്കണ് അവിടെയൊക്കെ ഒരുവിധം ഒരുവിധം അങ്ങനെ നന്നാക്കിയാൽ ഓരോ റൂം നമുക്ക് നന്നാക്കിയാൽ വലിയ ഭാരം തോന്നൂല. ഇനിയിപ്പം മഴയൊക്കെ വരികയല്ലേ, മഴ വരുന്നതിൻ്റെ ഒക്കെ മുന്നേ അതിൻ്റെ ഉള്ളിൽ ഒരു മൂലക്കൽ ഇരിക്കണം എന്ന് വല്ലാത്ത പൂതിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഒക്കെ ഏകദേശം നമ്മളും തന്നെ സെറ്റപ്പ് ആക്കിക്കാണ്ട് വെച്ചാൽ ഒക്കെ ഒന്ന് ചട്ടിയും കുടുക്കി ഉപയോഗിക്കാത്തതും തുണിയും കുപ്പായങ്ങളൊക്കെ നമ്മൾ ഒന്ന് അടുക്ക് ഒതുക്കിക്കാണ്ട് ചാക്കിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കൊണ്ടോണ്ട ആവശ്യമല്ലേ ഉള്ളൂ. പിന്നെ അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു ഗതികേടല്ലേ എന്ന് കരുതിക്കാണ്ട് നമ്മൾ 2 ദിവസത്തിന് അതിനായിട്ട് മെനക്കെട്ടാ നിങ്ങൾക്ക് അറിയണതാണ്. പിന്നെ ഞാൻ ഗ്ലൂക്കോസ് ഏറ്റാൻ പോകേണ്ടി വരും. അപ്പോൾ അതിലാറല്ലേ ലേസീച്ച ലേസീച്ച അങ്ങനെ മൂലക്കലാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങനെ ഓലൊക്കെ പാടെ കൂടിക്കാണ്ട് അവിടെ കൊണ്ടുപോയിട്ടെന്നോളും. അവിടെ വലിയ പണിയൊന്നുമില്ലല്ലോ. എല്ലാവരും ചോദിച്ചിരുന്നു വൈറ്റ് അടിച്ചു താത്ത വൃത്തിയാക്കി ആളുകൾ നിന്നീനെ വീടല്ലേ, നമ്മളെ കുട്ടികളെയും കൊണ്ട് പുതിയൊരു ജീവിതത്തേക്ക് കടന്നു പോയില്ലേ, ഒന്നാണ് വൃത്തിയാക്കോണ്ടീന്ന് പറഞ്ഞിരുന്നു. ഇൻഷാ അള്ളാ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാട്ടോ. നമ്മൾ ഉറപ്പൊന്നും പറയില്ല. ഇനി കടാക്കി കാണ്ടില്ല പരിപാടികളൊന്നും നമ്മൾ ചെയ്യൂല നിങ്ങൾക്ക് അറിയണതല്ലേ. അപ്പോൾ നോക്കട്ടെ, കഴിയണ പോലെയൊക്കെ നമ്മൾ ചെയ്യും ഇൻഷാ അള്ളാ. അല്ലെങ്കിൽ നമുക്ക് ആക്കം പോലെയൊക്കെ ചെയ്യണേ, ഇരുന്നിട്ട് കാല് ഇട്ട് പോലെ ആക്കം പോലെയൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ അവിടെയൊക്കെ ഒന്നാണ് വൃത്തിയാക്കി കളർ ചെയ്തു പറഞ്ഞു ഞാൻ. നമ്മളെന്തേലും പൊട്ടും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നാണ് വൃത്തിയാക്കി അന്ന് അങ്ങോട്ട് അടിച്ച് കാണ്ടാണ് പുറത്തേക്ക് ഇട്ടളാ പറഞ്ഞു. പിന്നെന്താ ഇത് കേക്കൊക്കെ ഓർഡർ ചെയ്തിക്കണ് കേട്ടോ. കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട് കുട്ടികൾ 1K 1 ലക്ഷം സബ്സ്ക്രൈബർ അയക്കണ്. നമ്മളെ ഷമീർക്കാക്കൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ പ്ലേ ബട്ടനൊക്കെ അപേക്ഷിക്കാനും വേണ്ടി കണ്ട്. കുട്ടികൾക്ക് ഭയങ്കര ഊറ്റാണ്. അപ്പോൾ കേക്കും തന്നെ കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ആക്കം പോലെ മുറിക്കടാന്ന് പറഞ്ഞപ്പോഴേ ഈ പെരീന്ന് പൂണീൻ്റെ മുന്നേ തന്നെ ചെയ്യണം പറഞ്ഞുകൊണ്ട്. അപ്പോൾ കേക്കൊക്കെ ഓർഡർ ചെയ്തിക്കണ്. ഇനി അതിൻ്റെ വീഡിയോസുകളൊക്കെ വരും കേട്ടോ. പിന്നെ വീഡിയോസുകൾ നമ്മളെ സാവധാനം സാവധാനം സ്ലോ ആയിക്കാണ്ടാരം വരിക. ഒന്നാമത് നിങ്ങൾക്ക് അറിയണതല്ലേ, അവരവിടുന്ന് മാറിയിട്ടില്ല. മാറിയിട്ടൊക്കെ നമ്മൾ ഇവിടെ പോയി വൃത്തിയാക്കലും വീഡിയോസ് എടുക്കലും ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കണ്ട് കണ്ട് അന്തം വിടണ്ട കേട്ടോ.
ചെമ്പട്ടി
ആവശ്യമല്ലോ ആവശ്യമില്ലാത്തൊക്കെ ഉണ്ട്. ഇനി ആവശ്യമില്ലാ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് നമ്മളേ നുള്ളി പൊറുക്കിക്കാണ്ട് എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ അങ്ങോട്ടേ കുറേ അങ്ങോട്ട് ഒഴിവാക്കാം.
അതൊക്കെ ഞാൻ ഒരു കവറിലാക്കിയാണ്ട് പിന്നെ കാക്കത്തിനാ മീനതാ വരുന്ന. എന്നാടാ അതൊക്കെ എടുത്ത് കണ്ണുള്ളി പൊറിക്കാണ്ട് ഒരു വാട്ടിക്കൊക്കെ
ഒരു ചട്ടിയോ?
മീൻ വരുന്നുണ്ട്. ആ ചട്ടിയൊന്നും ഇനി വേണ്ട, ഒഴിവാക്കാം.
ആ.
ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടാ അവിടെ സ്ഥലമല്ല മക്കളെ,
എല്ലാം ഇതൊക്കെ ഇട്ടാണല്ലോ.
എടുത്തിടാനും കൂടി സ്ഥലമില്ല.
ഇത് പൊട്ടിച്ച.
അതൊക്കെ ഓരോ ദീക്കാക്കി ഇങ്ങനെ അവിടെ ആ മൂലക്കൊക്കെ നുള്ളി പൊറുക്കിട്ടളാം. എന്നാ സക്കറാക്ക് വരുമ്പോഴേ ആന്ന് വരും. ആന്ന്
ഇത് മുറി ഉപയോഗിക്കാം.
ഞാൻ കുപ്പിയൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ച് കാണ്ടി ഒരു ചാക്കിലാക്കി വെച്ചളാക്ക് വിൽക്കാം. വിറ്റിട്ട് ബാക്കിയില്ല നുള്ളി പെറുക്കിയാണ് നല്ല പാത്രങ്ങൾ കുറച്ച്. എന്നാടാ ഞാൻ ആവശ്യമില്ലാത്ത കുറച്ച് തുണിയും കുപ്പായങ്ങളൊക്കെ എടുത്തൂടി. ഒക്കെ കൊറേ ഒഴിവാക്കി കൂടി. ആവശ്യമില്ലാത്ത ഒന്നും വേണ്ട.
ഇതൊന്നും വേണ്ടല്ലോ.
കീറിയോ പാറിയൊക്കെ എടുത്ത് ഒഴിവാക്കിയോളി. അവിടെ കൊണ്ടിടാൻ സ്ഥലം ഉണ്ടാവില്ല.
ഇതൊന്നും വേണ്ടല്ലോ.
ഏത്? അതൊന്നും വേണ്ട.
വിൽക്കാൻ നിന്ന് വേണ്ട, അവസാനം ഇവിടുന്ന് കഴിഞ്ഞതാ.
വിറ്റാ പൈസ കിട്ടൂലേ?
ആ പൈസ ഇപ്പൊ നിങ്ങൾ കൊടുക്കേണ്ടി വന്നില്ലേ?
എന്തിന്?
നിങ്ങളെടുത്ത് കഴിച്ചില്ല ഇതൊക്കെ. ഫസ്റ്റ് ആരാണ്? ആരാ ഫസ്റ്റ്? ആരാ ഫസ്റ്റ്?
പൊന്നു പൊന്നു പൊന്നു.
ആദ്യം പോയിട്ടു കേട്ടോ. പോവാ പോവാ.
ഏതാനെ കുത്തി പറഞ്ഞു മുക്കൂട്ടാ. അതിന് ചക്കറൊന്നുമില്ല, കേടരും. അല്ല, കുട്ടികൾ മുക്കൂട്ടാ കുണ്ടക്ക് അതിന് ചക്കറല്ല.